ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ അടുത്ത ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എങ്ങോട്ടാ പോണെന്നേക്കാരം നിങ്ങൾ വിചാരിക്കണ്ടാവുക. ഞങ്ങൾ രാത്രി എല്ലാരും കൂടി പോവാണ്.
ഞാനറിയാം.
എങ്ങോട്ടാ പോണ ഷിബുവ?
കേട്ടോ, നമ്മൾ എറണാകുളത്തേക്ക് പോവാ.
ഞങ്ങൾ എറണാകുളത്തേക്ക് പോവാണ്. അപ്പൊ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുള്ളൂ, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഇനി ഇൻഷാല്ല അവിടെ എത്തിയിട്ടുള്ള വീഡിയോസും നമ്മൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ശരി, ഞങ്ങളെ വണ്ടിന്റെ മുന്നിൽ ഒരു ലോറി മുട്ടി.
അതോ മുന്നിലായോ?
നൂറ് മുട്ടി എവിടെ കാണിച്ചു കൊടുക്കില്ല.
ആ അതുകൊണ്ട് നോക്കി, ഒരു ലോറി മുട്ടിയാണത്. അലഹദില്ല, ഞങ്ങൾ എറണാകുളം എത്തിക്കണ്. ഞങ്ങൾ ഞങ്ങളെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് സ്റ്റേ ചെയ്യാൻ വന്നതിന് അങ്ങനെ കൊച്ചി ഏകദേശം കറങ്ങാൻ വിചാരിച്ച് പോകുന്നതാണ്.
ലുലുമാളെത്തി ഗൈസ്.
ആ നമ്മൾ ഫസ്റ്റ് കണ്ടു പോണേ ലുലുമാൾക്ക് പോലെ. ഞങ്ങൾ ഫസ്റ്റ് ലുലുമാളൊന്ന് കറങ്ങട്ടെ.
നമ്മളെങ്ങട്ടാ പോണേ?
വിറ്റ് ഞങ്ങൾ ലുലുവിലെത്തിയിട്ട് കടകളൊന്നും തുറന്നിട്ടില്ല.
അതൊന്നും തുറന്നില്ലേ?
ഫുള്ള് കട ഞങ്ങൾ തുറക്കാൻ വന്നത്.
കേട്ടാ, നോക്കി നോക്കി, ഇവിടെ ഒന്നും ഒരു കട തുറന്നിട്ടില്ല ചേട്ടാ.
ചോക്ലേറ്റ് വാങ്ങാൻ വിചാരിച്ചിട്ടേ കുറച്ച് ചോക്ലേറ്റ് വാങ്ങാൻ വിചാരിച്ചിട്ട് വന്നതാ. അപ്പൊ നോക്ക്, നമ്മൾ വന്ന് നോക്കിയപ്പോ ഒന്നും തുറന്നു.
ഇല്ലേ?
ഞങ്ങൾ ലുലുമാൾക്ക് വന്ന് ആരുമില്ല. എന്താക്കാണ്, മെട്രോ കയറാം, മെട്രോ പോയിട്ട് തിരിച്ചു കയറാം. എന്നിട്ട് എന്ത് ചെയ്യാ, ലുലുക്ക് എന്നിട്ട് ലുലു കാണാം.
എന്നിട്ട് ഇങ്ങോട്ട് കാണല്ലേ അവിടെ കാണാം. ഗൈസ്, നമ്മളിതാ പോവണ്ട, നമ്മള് മെട്രോക്ക് പോണേ. ട്രെയിനിന്റെ ഉള്ളിൽ കൂടി തന്നെ പോണേ. സൈഡൊക്കെ നോക്കി.
ചെക്കന്മാര് മെട്രോ കണ്ടിട്ടില്ല പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് മെട്രോ അവൻ കണ്ടിട്ടില്ല, അവനാ പറയുന്നത്. കാണാത്തവർക്കൊന്ന് കാണിച്ചു. അതുപോലെ കയറിക്കണ്, എല്ലാരും കയറിക്കണ്. ഇവനൊക്കെ ഇവനൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസാ. ഷെമിൻ്റെ ഒക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ്, ഷെമിൻ്റെ ഉമ്മാൻ്റെ ഒക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇത് ഇറങ്ങിയിട്ട് നമുക്ക് അവരുടെ അങ്ങനെ ഉണ്ട് ചെക്ക് ചെയ്യും.
ഷോപ്പ്
അപ്പൊ ഞങ്ങള് ഇപ്പൊ ഇറങ്ങാം, ഇറങ്ങാൻ നിൽക്കണ ഏകദേശം എം ജി റോട്ടിലാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. എം ജി റോട്ടിൽ ഞങ്ങൾ ഇറങ്ങും. അടുത്ത സ്റ്റോപ്പ്, അടുത്ത സ്റ്റോപ്പ്.
നമ്മൾ അടുത്ത സ്റ്റോപ്പ് എത്താനായി ഗൈസ്.
അതാ കുറച്ച് ആൾക്കാർ നീച്ചിട്ടുണ്ട്, ഉമ്മാടി ഇരിക്കുന്നുണ്ട്, വാപ്പാടുണ്ട്, ഈ ശ്യാമൊക്കെ നിന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്.
ഗൈസ്, ലുലുമാളില് ചോക്ലേറ്റ് ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ ചോക്ലേറ്റ് ഉണ്ട്. അല്ല, ഇതൊക്കെ ഓരോന്നിച്ചെടുക്കുക, മൂന്നെടുക്കുക, ഇതൊക്കെ എനിക്ക് വേണം. അപ്പോൾ ഗൈസ്, ഇതൊക്കെ എടുത്ത് അപ്പോൾ ലുലുവിൽ ചോക്ലേറ്റ് ഫെസ്റ്റ് മൂന്നാം തീയതി വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. അപ്പോൾ വേണ്ടിയവരൊക്കെ വാങ്ങിക്കോളി.
നമ്മളവിടെ എത്തി.
നമ്മളിപ്പോൾ മറൈൻ ഡ്രൈവ്, കൊച്ചിയിലെ ഏറ്റവും ടൂറിസ്റ്റ് സ്പോട്ടായ അടിപൊളി സ്ഥലമാണ് മറൈൻ ഡ്രൈവ്. അവിടെ ഒരു സ്പീഡ് ബോട്ട് പോയാലോ? ഇപ്പോൾ എല്ലാം റെഡി അല്ലേ? എല്ലാവരും ചോദിച്ചത്
ആ പിന്നെ പോലെ ശ്യാമ പോലെ
ഒരു സ്പീഡ് ബോട്ട്, അങ്ങനത്തെ ഒരു സ്പീഡ് ബോട്ട് കയറുമ്പോൾ
നമ്മള് ഇതില് പോവാൻ നിക്കണ്ട, സ്പീഡ് ബോട്ട് കയറാൻ പോകണ്ട. നമ്മൾ പോണേ
അതിൻ്റെ ഉള്ളിൽ കൂടി ഉള്ളിൽ കൂടി ഏഹ് പൊളിക്ക, നല്ല ആക്കാവും.
വേണ്ട കാക്ക, സെറ്റാക്കല്ലേ സെറ്റാക്കല്ലേ?
ഇതുവരെ കൊച്ചിയിൽ വന്നിട്ട് ബോട്ടിലൊക്കെ കയറിയിരിക്കണം, പക്ഷെ സ്പീഡ് ബോട്ടിൽ ഇതുവരെ കയറിയിട്ടില്ല. അപ്പോൾ അതന്നെ
നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഗൈസ്, ഇതാ ഡ്രൈവറിൻ്റെ ഒപ്പം ഞങ്ങളെ മെയിൻ ഡ്രൈവറുണ്ട്.
നമ്മൾ ബോട്ടിൽ ഇറങ്ങിക്കുന്നു.
മര്യാദ അങ്ങനെ ഞങ്ങൾ ഇതാ നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
നമ്മളെ മേത്തേക്ക് വെള്ളമൊക്കെ തെറിക്കണ്ട് ഗായ്സ്.
ആ വെള്ളമൊക്കെ തെറിക്കുന്നുണ്ട്. ശിബുലതാ
ഇതാണ് വാട്ടർ മെട്രോ.
ആ വാട്ടർ മെട്രോ ആണ്.
വാട്ടർ മെട്രോ ആ അതാണ്. അത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. അതിന്റെ trip Fort Kochi, Vypin ഒക്കെ.
Water metro, okay.
water metro സമയം നോക്കിക്കോട്ടെ, പന്ത്രണ്ട്. ഇത് വെമ്പനാട്ട് എവിടുന്നാണ് സാർ വരുന്നത്? സ്ഥലം കോട്ടയ്ക്കൽ, മലപ്പുറം.
നമ്മൾ കോട്ടക്കല്, മലപ്പുറം കോട്ടക്കൽ.
ഇതാണ് വെമ്പനാട്ട് കായൽ, ആലപ്പുഴ.
ആലപ്പുഴ എറണാകുളം വേമ്പനാട്ട് കായലാണ് ഗൈസ്.
ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ പോയാൽ അറബിക്കടലാണ് ഈ കാണുന്നത്. ഏഴ് കിലോമീറ്റർ ഉണ്ട്, അങ്ങ് ദൂരമുണ്ട്. അവിടെ അങ്ങ് ഈ കല്ലാർ വണക്കല്ലേ കാണുന്നത്. ഇത് വാട്ടർ മെട്രോ. ഇത് കറണ്ട് ചാർജ് ചെയ്ത് ഓടുന്ന ബോട്ടാണ്, മെട്രോ റെയിൽ കോർപ്പറേഷന്റെ. ആ ഇതാണ് ഇത് എ സി ബോട്ടാണ്.
വാട്ടർ മെട്രോ
ഫോർട്ട് കൊച്ചി പോയി ഇറങ്ങാം, വൈപ്പിൻ പോയി ഇറങ്ങാം.
ആ ഇത് മറിഞ്ഞു പോയിക്കടാ. ആ ഭാഗം.
ഫാസ്റ്റ് ബോട്ടാ. പതിനെട്ട് മോഹൻലാലിന്റെ ഫ്ലാറ്റൊക്കെ ഉണ്ട്.
ലാലേട്ടന്റെ ഫ്ലാറ്റ് ഉണ്ടെന്നാ പറഞ്ഞത് ഇതില്.
അവിടെ മോഹൻലാൽ ഉണ്ടെന്നാ പറഞ്ഞേ.
ആ ലാലേട്ടൻ ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കിട്ടോ.
ഷൂട്ടിങ് കഴിഞ്ഞ് വന്ന
ഇതാണ് കൊച്ചിൻ മറീന എന്ന് പറയുന്ന സംഭവം.
സോളാർ ബോട്ട്, സോളാർ ബോട്ടാണ്.
പായ്ക്കപ്പലൊക്കെ വന്ന് കിടക്കുന്ന സ്ഥലം.
ഇത് ഫുൾ സോളാറിന് മാത്രം പോണതാണ്.
ഇന്ത്യയിൽ ഇത് രണ്ടെണ്ണം ഉള്ളത്, മുംബൈയിൽ ഒന്ന്, ഇവിടെ മാത്രമാണ്.
പെട്രോൾ അടിക്കണ്ട, ഡീസൽ അടിക്കണ്ട,
ഇത് ഇംഗ്ലണ്ടിൽ നിന്ന് വന്നേക്കുന്ന യാട്ടാണ്. യാട്ടാണ് പായ്ക്കപ്പൽ.
സോളാറിന് ഓടുന്നതാണ്.
അത് പായ്ക്കപ്പലാണ്. അത് ഓസ്ട്രേലിയയിൽ നിന്ന് വന്നേക്കണം അപ്പുറത്ത്, ഓസ്ട്രേലിയ.
പായ്ക്കപ്പലാണ് കാണുന്നത്. പായ്ക്കപ്പൽ പാ അത് പോകുമ്പോഴാണ് പായ വിൽക്കുക.
അതന്നെ. ആ പായ വിരിച്ചിട്ടാണ് പോകുന്നത്.
അതന്നെ, അതിന്റെ കാറ്റിനനുസരിച്ചാണ് ഇത് പോവാന്ന് പറഞ്ഞത്.
ഇതിൽ കിടക്കാനും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
അതിന്റെ ഉൾഭാഗത്തില്ലേ, അവിടെയാണ് ആളിരിക്കട്ടോ.
ആ
പായ്ക്കപ്പൽ വിരിക്കും. അതാരതോ ഒരു വലിയ ഫ്ലാറ്റ് ഉണ്ട്. പായ്ക്കപ്പലാൾ വരുന്ന ഏരിയയാണത്.
കുറെ സിനിമകളെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കറക്കൂട്ടം മുതൽ വെള്ളി നക്ഷത്രം, my boss എല്ലാം ചിത്രമെല്ലാം ഷൂട്ട് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപ നാൽപ്പത്തി നാലില് ഡച്ചുകാരുണ്ടാക്കിയത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, മുന്നൂറ് വർഷം പഴക്കമുണ്ട്.
ഉണ്ടല്ലേ, പഴക്കണ്ട്.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ഡച്ചുകാരുണ്ടാക്കിയ പോർച്ചുഗീസുകാർ.
ഡച്ചുകാരുണ്ടാക്കിയതാണെന്നാ പറഞ്ഞത്. ബോൾഗാട്ടി പാലസ്
ഇപ്പൊ അത് കെ ടി ഡി സിയുടെ, കേരള ഗവൺമെന്റ് കെ ടി ഡി സിയുടെ ഹോട്ടലാണ്, റിസോർട്ടാണ്, റിസോർട്ട്.
അത് റിസോർട്ടായിട്ടാണ് മാറ്റിയിരിക്കുന്നത്. വെള്ളി നക്ഷത്രം ഫിലിം ഷൂട്ടിംഗ് ഏരിയയാണിത്.
അവിടെ മരങ്ങൾ
ചന്ദ്രമുഖി.
ഇതെവിടെ സ്ഥലം? എവിടെ?
ഇത് ബോൾഗാട്ടി പാലസ് ആണ്. അത് വെള്ളി, നമ്മളെ വെള്ളി നക്ഷത്രം അങ്ങനത്തെ ഫിലിമൊക്കെ ഷൂട്ട് ചെയ്തതാണ്. ആണ് കാണിച്ചിട്ടുള്ളത്. അങ്ങോട്ട് നോക്കിയോ, സാഹസികം സാഹസികം. ഞാൻ ഹോട്ടലിനതായ അങ്ങോട്ട് നോക്കിയ ആ ഗ്ലാസ് എന്തോ വർക്ക് നടക്കാൻ തോന്നുന്നുണ്ട്. ആ ഹൈറ്റിലാണ്.
വലിയൊരു ഹോളാണ്. രണ്ടായിരം പേരിരിക്കാവുന്ന രണ്ട് ഹോളുകളാണ്.
അയ്യായിരം.
രണ്ടായിരം പേരിരിക്കാവുന്ന രണ്ട് ഹോളുണ്ട്. ഈ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ടുള്ള മീറ്റിംഗ്, ഈ റഷ്യ ഗവൺമെന്റിന്റെ ഇവിടെ വെച്ചുള്ള ഫംഗ്ഷനുകൾ ഇവിടെ നടക്കും. ഇത് ലിമെറിഡിയനായിരുന്നു, ഇപ്പൊ ഇവിടെ. ഈ കാണുന്നതാണ് വല്ലാർപാടം പള്ളി. അങ്ങോട്ട് മാറി കാണാം. Tower and power. അതിന്റെ മുകളിൽ കയറിയാൽ പശ്ചിമഘട്ടം വരെ മലനിരകളൊക്കെ കാണാം. ഇതാണ് വല്ലാർപാടം ദ്വീപ്. ഇവിടെ ദ്വീപുകളാണ്. ആ ആ
നല്ല ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള തെരുവാണ്. എം ജി റോട്ടിലാണ് ഇപ്പം. ജ്യൂസ് സ്ട്രീറ്റ്, ആ ജ്യൂസ് സ്ട്രീറ്റ് കേട്ടോ. ജ്യൂസ് കടകളൊക്കെ അടിച്ചു വെച്ചു. എന്താണ് ഇത്? ഇളനീ ജ്യൂസ് ഉണ്ട്. വേറൊക്കെ കണക്കാ. നല്ല വെയിലാണ്, പൊരി വെയിൽ. കായൽപ്പരപ്പില് നല്ല കാറ്റും കൊണ്ടിട്ട് ഇതാ ടീം ഇരിക്കണ്. ആ ഓന് ഞാൻ കടയ്ക്ക് സോപ്പിട്ട് പോകണ്ട്. ഞാൻ കടയിലേക്കാണല്ലോ പോണത്. അവിടെ എന്തൊക്കെയുണ്ട് നോക്കിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഉച്ചക്കത്തെ ഫുഡ് അടിക്കാം. ഫുഡ് അടിക്കാൻ റോ കാണിച്ചെടുത്തത് റോഡ് റോഡിൻ്റെ ഒരു സൈഡിലാണ് ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നത്, സെറ്റ് ആക്കിയിട്ടുള്ളത്. ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണ എനിക്ക് ഇതാ ഞങ്ങൾ കൊച്ചു മുതലാളി ബല്യാണ്. ബല്യം സെല്ലിപ്പതാ ആരാണ് മെയിൻ ഷെഫ് ഇതാണ്.
മെയിൻ മെയിൻ ഇതാണ് നമ്മ ഫുഡ് ഇന്നത്തെ വക.
എന്റെ മോൻ തന്നെ കാണിച്ചു.
മറ്റേത് കണ്ടേ,
ചെല്ലുപ്പാ കൊടുക്കി.
ചെല്ലു ഇത് വരുന്നുണ്ടോ? ഓൻ ചിക്കൻ മാത്രം.
എങ്ങനെയുണ്ട് ശ്യാമ ഫുഡ് എങ്ങനെയുണ്ട്? എന്താ മല്ലി എങ്ങനെയുണ്ട്? ഇനി അടുത്ത മുതലാളിനോട്.
ഞാൻ ഉണ്ടാക്കിയത് കുറയൂ അല്ലേ?
ഷെഫ് ഷെഫ്
ചെല്ലുപ്പാ.
ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡ്. എന്തൊക്കെയുണ്ട് കാണിച്ചു കൊടുത്തത്? കൊണ്ടാട്ടം, നല്ല നെയ്ച്ചോറ്, സലാഡ്, ചമ്മന്തി, ഇതെന്താണ് ദാലില. പിന്നെ നമ്മൾ എറണാകുളം ഹൈവേയിലെ ഒരു നല്ല നടവഴിയുണ്ട്. അപ്പുറത്ത് കായലാണ്, ആ മരങ്ങളപ്പുറത്ത് കായലാണ്. ആ ചെക്കന്മാര് പുഴയാണ്. അവനാണ് അതിൻ്റെ മെയിന്. അതിൻ്റെ തീരത്ത് നല്ല മരത്തിൻ്റെ ചോട്ട് നല്ലൊരു ഉച്ച ഫുഡ്. ഇതാ ആശാൻ, ഇവനാണ് എല്ലാവർക്കും കേട്ടോ ഫുഡൊക്കെ വിളമ്പി തന്നത്. ഇവൻ്റെ ഹോസ്പിറ്റാലിറ്റി അടിപൊളിയായിരുന്നു. Thanks thanks മച്ചു, thanks. നമ്മൾ ബിലാൽ ഖാൻ്റെ സ്വന്തം ബിഗ് ബീത്ത് ബിലാൽ ഖാൻ്റെ വീടെത്തിയിട്ടുണ്ട്. ബിലാൽ ഖാൻ്റെ എന്തോ ഒരു നല്ല വീട് ഏതാണ്ടൊക്കെ പെയിന്റ് അടിച്ചാണ്ട് എരപ്പാക്കി എരപ്പാക്കി വെച്ചത് നല്ല എരപ്പാക്കി.
ഉണ്ടാക്കിയറിയോ? എന്തിനുണ്ടാക്കിയാ?
ജയില് ജയില്
ജയിലാണേ.
ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലാണ്, ബിലാൽ ഖാൻ്റെ സ്ട്രീറ്റ്, ആ ഏരിയയിലുള്ള സ്ട്രീറ്റിലാണ്.
നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കല്ലേ.
കുറച്ച് സാധനങ്ങൾ വാങ്ങാം. അതാ സെല്ലുപ്പാൻ്റെ കയ്യിലതാ പോത്തിന് ഹോട്ട് വീൽസിന് കാറൊക്കെ പോത്തിനതാ. ഒഴിച്ച് കളിക്കാൻ നല്ല നല്ല കാറുകൾ. എന്താ എന്താ ശല്യം? എന്തിനാ? കാറ്റ് കാറ്റ്.
ചെങ്ങായി ഇപ്പൊ വണ്ടിക്കിട്ട.
എന്താ മറ്റെന്താ കാറ് രണ്ട് ജീപ്പൊക്കെ കീ പിടിച്ചിക്കണ്. ആ ഓര് എടുക്കണ എടുക്കണ്ടെന്ന് ഒരു തീരുമാനമായിട്ടില്ല. എല്ലാരും നടത്ത് പർച്ചേസ് ചെയ്യുക, അവനക്ക് പറ്റിയത് അവനെടുക്കുക. രണ്ടാൾക്കാർ എന്ത് ചെയ്തിക്കണറിയോ, നടക്കാനൊന്നും വയ്യ, ഞങ്ങൾ എന്ത് ചെയ്യാണ് അവിടെ പോയി ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ടതാ. കാല് നീട്ടിയിട്ട് രണ്ടാൾക്കാർ അന്തസ്സിലിരിക്കണ്. ഞങ്ങളിതിലൊന്നും ഇല്ലേ. ഏതാ മോനെ പൂക്കള്, ബാക്ക്ഗ്രൗണ്ട് ഫോട്ടോ എടുക്കാൻ.
ഇതെല്ലാം ആക്ട് ചെയ്യുന്നുണ്ട്, ആക്ട്.
മാറി മാറി എല്ലാ പാക്കറ്റിലും പതിനഞ്ച്
മാറി മാറി നുറുക്കുണ്ടാക്കുക, നൂൽപുട്ടുണ്ടാക്കുക, വെറൈറ്റി വെറൈറ്റി അച്ചുകള്. അച്ച് എന്താണ് വില?
അരിമാവ അരിമാവ ಬೇರೆ ಕಡಲ ಮಾವ.
ആ അരിമാവ് കടലമാവ് ഒക്കെ എന്ത് ചെയ്യാ?
ಎಂಬತ್ತು ರೂಪಾಯಿ ഒരു പേട്ടി എൺപത്.
എൺപത് രൂപയാണ്.
നൂറ് രൂപ പോണം എല്ലാ സൈസ് പതിനഞ്ച് എട്ട്.
എൺപത് എൺപത്.
എട്ട്.
എല്ലാവിധ അച്ചുകൾക്കും ബന്ധപ്പെടുക. ഫോർട്ട് കൊച്ചിയില് ബീച്ചിൽ കാക്കണ്ട്. നല്ല തിര അടിച്ചു വരുന്നുണ്ട്. ഫോർട്ട് കൊച്ചി ബീച്ചാണ്. കൊച്ചിയിലുള്ള ബീച്ചിലൂടെ നടന്ന് പോവാ. അവര് രണ്ടാളും ഭയങ്കര ആലോചനയിലാണ്. അവരിനി ഇന്നത്തെ ലക്ഷ്യം എന്താന്ന് വെച്ചാല് രണ്ടാളും ഓരോരോ കാറ് കയ്യിലാക്കി. ഇനി ഇങ്ങനെ ജമ്പനും തുമ്പനും ഇങ്ങനെ നടന്ന് നടന്ന് എന്തെങ്കിലുമൊക്കെ അവർക്ക് കൈക്കലാക്കണം. അവർക്കിങ്ങനെ മോട്ടറാക്കിയിട്ട് ഉമ്മാനെയും പാപ്പാനൊക്കെ മോട്ടറാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങണം. അണ്ണൻ പരിശ്രമത്തിലാണ്.
കണ്ണനാ.
ചാടി കേറ് കേറ്, അപ്പ് അപ്പ് അപ്പ്. എല്ലാരും കൂടി അവനെ മോട്ടറാക്ക. അപ്പ് അപ്പ്, യാ യാ, അവനെ വെയ്ക്കും. ഏ ഏ, അവൻ കുതിരപ്പുറത്ത് കേറി കട. എന്റെ മോനെ സെല്ലുപ്പ സെല്ലുപ്പ കുതിരപ്പുറത്തിരിക്കണ കടണ്ട്. ദാ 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 വേറെ ഒരുത്തൻ. എന്തായി നിങ്ങൾ ടീംസ് സെറ്റല്ലേ? ആരും ഇവിടെ ഇരുന്ന് കാറ്റുള്ളട്ടാ. ഒരുത്തനിക്ക് മാത്രം അത് ഒഴിഞ്ഞ ഓന് ഓൻ റബ്ബർ പാൽ പിടിച്ച് വരും. നടന്നിട്ട് കൊയങ്ങണൊന്നുമില്ല. ഓനിപ്പതാ മരത്തിന് എടങ്ങേറാക്കണം.
പറഞ്ഞാ പറ പറഞ്ഞ പോലെ എനിക്കിതിന്റെ വലിയ ഉപകാരമൊന്നുമില്ല.
You can, you will. രണ്ടാമത്തെ മോട്ടോർ ട്രാവലാണ് സെലുബ. ഒരട്ടം നേരത്തായതാണ്.
പറഞ്ഞതാ.
ഏ ഏ ഏ ഏ ഏ
ഞാൻ പറഞ്ഞ എടുക്കുന്നേ പറഞ്ഞത്.
താഴെ ഇരിക്കണവരെ തലയൊക്കെ നോക്കണ്ട.
ഏ?
താ- താഴെ അവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പ് അപ്പ്. ഒരാള് ഒരാളെ മോട്ടറാക്കുന്നുണ്ട്. ഒരാൾ പേടിത്തൂറിയാണ്. അത് കേറടാ, കേറൊന്നുമില്ല, വെറുതെ കുളി കളിക്കുക. കുറച്ചു നേരം കുട്ടികൾക്കൊപ്പം സമയം ചെലവഴിക്കാണ് ഗായ്സ്. അതാ സെല്ലു അതാ ചാടണ്. ആ ഗൈസ്, നല്ല കളിയിലാണ്. വണ്ടി കൂട്ടിയിടിച്ചു ഗൈസ്, വണ്ടി കൂട്ടിയിടിച്ചു.
P P P P P. ആ ഒരാളെ വണ്ടി കട്ടറിൽ കുടുങ്ങി. ആ ഒരു സമ്മതിക്കണട്ടാ വെയിലത്ത് ആൾ. അതാ അതാ വണ്ടി ഇവിടെ ആക്സിഡന്റ് ആയി, വണ്ടി ആക്സിഡന്റ് ആയി ഗൈസ്, വണ്ടി ആക്സിഡന്റ്. ആ വണ്ടിന്റെ ഓണർ വണ്ടി എടുത്ത് വെച്ച് ഇനി തരൂല എന്നൊക്കെ, വണ്ടി തരൂലല്ല. നന്മയുള്ള ലോകമേ. ഒരു നല്ലൊരു മനുഷ്യൻ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. പ്രാവിന് ഫുൾ ബൂട്ടുണ്ടല്ലോ. അതാ ഇവ രണ്ടാളാണ് പഴയ കാലത്തെ പ്രാവ് വളർത്തലര്.
മറ്റേ തൊപ്പി അതാ ആ കാലില്ലാത്തതിന്.
കാലില്ലല്ലോ, വാ പ്രാവിന് കാലില്ല. യെസ് ഒരു പ്രാവിന് കാലില്ല. ഏതാണ് നിങ്ങൾ കണ്ടുപിടിക്കുക? ചിലപ്പാ പ്രാവ് ഏ അതെടുക്കണത് അതിന് കാലിന് എന്തില്ല, കാലില്ല. പ്രാവിന്റെ കാലിന് കാലില്ല. അവൻ കണ്ടിട്ടില്ല, അവൻ വെറുതെ കണ്ടു അറിയാം. ആ യെസ്, അവൻ കണ്ടിട്ടില്ല, അവൻ കണ്ടിട്ടില്ല, അവൻ കണ്ടിട്ടില്ല. കണ്ടിടിച്ച കണ്ടിടിച്ച ആ അവൻ കാണിച്ചെടുക്കുന്നുണ്ട്. ആ ഷിബു രണ്ടെണ്ണത്തിനുണ്ടെന്ന് കണ്ടെത്തിക്കണേ. നീ കണ്ടിണ്ടാ? ഒന്നിനുള്ളൂ. ഷിബു വെറുതെ തള്ളിയാക്കിയതാ, തള്ളിയാക്കിയതാ. ആരൊക്കെ മുഖം നോക്കിയതാ. ഏതാ വളവൻ തള്ളി മറിച്ചോക്കി. മോട്ടർ അവൻ എന്താ അവനെ പോലെ തരുന്നത് എവിടെ അതടാ അതടാന്നൊക്കെ എന്നിട്ട് ഇല്ലാത്തത് പറഞ്ഞിട്ട്. ആ എല്ലാരും കൂടി യാത്രയാവുകയാണ് ഗായ്സ്. പോവാണ്, കൊച്ചിനോട് വിട പറയാ.
Buy one get buy three get one.
by. ആ വാങ്ങി വാങ്ങിയാലോ എന്തെങ്കിലുമൊക്കെ വേണോ? എന്നാ സ്പൈസീസാ ഇതൊക്കെ?
Spices, spices അല്ല, സ്പൈസസ്.
സ്പൈസീസാ. ആ സ്പൈസസ്.
എന്തോന്ന് മാറ്റിയത്?
കൊഞ്ച് കൊഞ്ച്. Yes, wild crab, wild crab.
പാൽ കൊഞ്ച് അങ്ങനെ പറയും.
Fish fish fresh fish. Fish fish. പാൽക്കൊഞ്ച് പാൽക്കൊഞ്ച്. Guys guys.